നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീലിന്റെ കീഴിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം വളരെ വലിയ നേട്ടങ്ങൾ സ്വന്തമായിക്കൊണ്ടിരിക്കുമ്പം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ വിവിധ ഏജ് കാറ്റഗറികളെ കൂടി നമ്മൾ പരിഗണിക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, നമ്മുടെ അണ്ടർ 23 ടീം വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച പ്രകടനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സീനിയർ ഫുട്ബോൾ ടീം കാഴ്ചവെക്കുന്നതിനെക്കാട്ടിൽ എന്തുകൊണ്ടും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അണ്ടർ 23 ടീമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവരുടെ ആ ഒരു ഫ്രീ ഫ്ലോ ഓഫ് ഫുട്ബോൾ കണ്ടിട്ട് ഖത്തർ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റ് അണ്ടർ 23 ടീം പരിശീലകനായിട്ടുള്ള നൗഷാദ് മൂസയെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചതായിട്ട് നൗഷാദ് മൂസ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഖത്തർ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനെ വിളിച്ച് അഭിനന്ദനം അറിയിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ഫിഫ റാങ്കിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഖത്തർ ഫുട്ബോൾ ടീം എവിടെ നിൽക്കുന്നു, നമ്മുടെ ഫുട്ബോൾ ടീം എവിടെ നിൽക്കുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഖത്തർ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? "I have never seen such a high quality play from an Indian football team." Qatar football team അസോസിയേഷന്റെ പ്രസിഡന്റ് ഇന്ത്യൻ അണ്ടർ 23 ടീം പരിശീലകനായിട്ടുള്ള നൗഷാദ് മൂസയോട് പറഞ്ഞത്, ഒരു ഇന്ത്യൻ ടീമിന്റെ ഭാഗത്തു നിന്നും ഇത്രയും ഹൈ പ്രസിംഗ് ആയിട്ടുള്ള ഒരു മത്സരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ നിലവിലെ വളർച്ചയെ വലിയ ആളുകൾ പോലും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഖത്തറിനെതിരെ വളരെ മികച്ച പ്രകടനം ഇന്ത്യൻ അണ്ടർ 23 ടീം കാഴ്ചവെച്ചിരുന്നു. റഫറിയുടെ സഹായത്തോടെയാണ് ഖത്തർ വിജയിച്ചത്. എന്നിരുന്നാൽ പോലും അവരുടെ ഭാഗത്തു നിന്ന് അഭിനന്ദനം കിട്ടണമെങ്കിൽ നമ്മൾ ശരിയായ പാതയിൽ തന്നെയാണ്.